ജീവിതത്തിൽ വിജയവും ആത്മബഹുമാനവും നിലനിർത്താൻ ചില സ്ഥലങ്ങൾ വർജിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ആചാര്യ ചാണക്യൻ പഠിപ്പിക്കുന്നു. ആത്മഗൗരവം ബലികഴിച്ചുകൊണ്ട് ഒരിടത്തും പോകരുത്, കാരണം സ്വയം ബഹുമാനിക്കാത്തവനെ ലോകം ഒരിക്കലും ബഹുമാനിക്കില്ല. പുറമേ സാധാരണമായി തോന്നാമെങ്കിലും ചില സ്ഥലങ്ങൾ ചതുപ്പുനിലങ്ങളെപ്പോലെയാണ്. ഒരിക്കൽ അകപ്പെട്ടാൽ അവ നിങ്ങളെ സാവധാനം നാശത്തിലേക്ക് നയിക്കും. തന്റെ പ്രിയ ശിഷ്യനായ ചന്ദ്രഗുപ്തന് അദ്ദേഹം നൽകിയ ഉപദേശങ്ങളിൽ എത്ര നിർബന്ധിച്ചാലും പോകാൻ പാടില്ലാത്ത 7 സ്ഥലങ്ങളെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. 1. ബഹുമാനമില്ലാത്ത ഇടങ്ങൾ. മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് അവന്റെ ആത്മഗൗരവമാണ്. നിങ്ങളെ അവജ്ഞയോടെ കാണുന്നതോ നിങ്ങളുടെ സാന്നിധ്യത്തിന് വില കൽപ്പിക്കാത്തതോ ആയ ഇടങ്ങളിൽ പോകുന്നത് മരിക്കുന്നതിന് തുല്യമാണെന്ന് ചാണക്യൻ പറയുന്നു. അപമാനം ഒരു വ്യക്തിയുടെ ആത്മാവിനെ തളർത്തുകയും തീരുമാനമെടുക്കാനുള്ള കഴിവിനെ ഇല്ലാതാക്കുകയും ചെയ്യും. നിങ്ങളുടെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുന്ന ഒരിടത്ത് നിൽക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും വ്യക്തിത്വത്തെയും പൂർണ്ണമായും തകർക്കും. ബഹുമാനമില്ലാത്തിടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൽ നിങ്ങളെ ഒരു ശക്തനായ വ്യക്തിയായി അടയാളപ്പെടുത്തുകയും ചെയ്യും. 2. വേശ്യാലയങ്ങൾ. സ്വഭാവമഹിമയുടെ ശത്രുവാണ് ഇത്തരമിടങ്ങളെന്ന് ചാണക്യൻ വിശ്വസിക്കുന്നു. അവിടെ പോകുന്നവർ പതുക്കെ തങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ അടിമകളായി മാറുകയും അവരുടെ ആത്മബലവും തേജസ്സും നശിക്കുകയും ചെയ്യും. ധർമ്മത്തിന്റെയും മര്യാദയുടെയും പരിധികൾ ലംഘിക്കുന്നത് അന്തസ്സും ആഭിജാത്യവും തകർക്കും. ഇത്തരമിടങ്ങളിലെ സന്ദർശനം ഒരു വ്യക്തിയുടെ വിവേചനബുദ്ധിയെ നശിപ്പിക്കുകയും അവനെ കേവലം ആഗ്രഹങ്ങളുടെ അടിമയാക്കി മാറ്റുകയും ചെയ്യുന്നു. ധർമ്മം ലംഘിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രവൃത്തികൾ ഒരു മനുഷ്യന്റെ മുഖത്തെ തേജസ്സും ആന്തരികമായ ആത്മബലവും പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. ലൗകിക സുഖങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോടെ ജീവിതത്തിലെ ഉന്നതമായ ലക്ഷ്യങ്ങളിൽ നിന്ന് മനുഷ്യൻ വ്യതിചലിക്കുന്നു. ലഹരിയുടെ കേന്ദ്രങ്ങൾ. ലഹരി ശരീരത്തെ മാത്രമല്ല, ബുദ്ധിയെയും വിവേകത്തെയും വേരോടെ നശിപ്പിക്കും. ലഹരി വിൽക്കുന്നതോ ഉപയോഗിക്കുന്നതോ ആയ ഇടങ്ങൾ പാപത്തിന്റെ വീടാണെന്ന് ചാണക്യൻ പറയുന്നു. രാഷ്ട്രീയത്തിലോ ഔദ്യോഗിക ജീവിതത്തിലോ ഉള്ളവർക്ക് ഇത് കൂടുതൽ അപകടകരമാണ്. ലഹരിയുടെ പുറത്ത് രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് ശത്രുക്കൾക്ക് ഗുണകരമാകും. ലഹരി വിൽക്കുന്നതോ ഉപയോഗിക്കുന്നതോ ആയ ഇടങ്ങളെ പാപത്തിന്റെ വീടായിട്ടാണ് ചാണക്യൻ കണക്കാക്കുന്നത്. വിവേകം നഷ്ടപ്പെടുത്തുന്ന ഇത്തരമിടങ്ങൾ ഒരു വ്യക്തിയുടെ ആത്മാവിനെ അന്ധകാരത്തിലേക്കും നാശത്തിലേക്കും തള്ളിവിടുന്നു. ശത്രുവിന്റെ വീട്. വിഷം നിറഞ്ഞ കിണറിന് തുല്യമാണ് ശത്രുവിന്റെ വീട്. ശത്രുവിന്റെ മധുരമായ വാക്കുകളും ആതിഥ്യമര്യാദയും കേവലം ഒരു ചതിക്കുഴി മാത്രമാണ്. അവിടെ ഓരോ ചുവടിലും വഞ്ചന ഒളിഞ്ഞിരിപ്പുണ്ടാകും. ആത്മീയമായി ചിന്തിച്ചാൽ ശത്രുവിന്റെ അടുത്തുപോകുന്നത് ഹൃദയത്തിൽ ദേഷ്യവും പ്രതികാരബുദ്ധിയും വളർത്തുകയും മനസ്സിനെ വിഷലിപ്തമാക്കുകയും ചെയ്യും. ശത്രുവിന്റെ ഭവനത്തിൽ വയ്ക്കുന്ന ഓരോ ചുവടിലും വഞ്ചനയും നിഗൂഢമായ അപകടങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടാകും. ആത്മീയമായി ചിന്തിച്ചാൽ ശത്രുവിന്റെ സാമീപ്യം നിങ്ങളുടെ ഹൃദയത്തിൽ ദേഷ്യവും പ്രതികാരബുദ്ധിയും വളർത്താൻ കാരണമാകും. ശത്രുവിനോടുള്ള സമ്പർക്കം നിങ്ങളുടെ സമാധാനത്തെ തകർക്കുകയും മനസ്സിനെ വിഷലിപ്തമാക്കുകയും ചെയ്യുന്നു.
കൂടാതെ നിങ്ങളുടെ ഹൃദയത്തിൽ നെഗറ്റീവ് ചിന്തകൾ നിറയ്ക്കുകയും അത് നിങ്ങളുടെ ആത്മാവിനെ തന്നെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഗോഹത്യ നടക്കുന്ന ഇടങ്ങൾ. ഭൂമിയിലെ കരുണയുടെയും ധർമ്മത്തിന്റെയും പ്രതീകമാണ് ഗോമാതാവ്. ഗോഹത്യ നടക്കുന്ന ഇടങ്ങൾ പാപത്തിന്റെ കേന്ദ്രമാണ്. അവിടെ പോകുന്നത് മനുഷ്യനിലെ സഹാനുഭൂതി ഇല്ലാതാക്കുമെന്നും അവൻ പരോക്ഷമായി ആ പാപത്തിന്റെ ഭാഗമായി മാറുമെന്നും ചാണക്യൻ കരുതുന്നു. ഇത്തരം സ്ഥലങ്ങൾ മാനവികതയുടെ അന്ത്യം കുറിക്കുന്ന നരകവാതിലുകൾക്ക് തുല്യമാണ്. ഗോഹത്യ പോലുള്ള ക്രൂരതകൾ നടക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഒരു വ്യക്തിയുടെ മനസ്സിലെ സാത്വിക ഗുണങ്ങളെ നശിപ്പിക്കുകയും അവനെ കൂടുതൽ കഠിനഹൃദയനാക്കി മാറ്റുകയും ചെയ്യും. അത്തരം സ്ഥലങ്ങളിൽ നിലനിൽക്കുന്ന ഭയത്തിന്റെയും വേദനയുടെയും തരംഗങ്ങൾ സന്ദർശകന്റെ മാനസികാവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ജീവിതത്തിൽ നെഗറ്റീവ് ഊർജം നിറയ്ക്കുകയും ചെയ്യും. ദുർസ്വഭാവികളുടെയും അത്യാഗ്രഹികളുടെയും വീട്. അത്യാഗ്രഹിയുടെ വീട് വിഷശേഖരവും സ്വഭാവശുദ്ധിയില്ലാത്തവന്റെ വീട് പാപത്തിന്റെ ഗ്രഹവുമാണ്. ലോഭം പാപസ്യ കാരണം എന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. അത്തരക്കാരുടെ കൂട്ടുപിടിക്കുന്നത് നിങ്ങളുടെ മര്യാദകൾ നഷ്ടപ്പെടുത്താനും ചതിക്കുഴികളിൽ വീഴ്ത്താനും കാരണമാകും. അത്യാഗ്രഹിയായ ഒരു വ്യക്തി സ്വന്തം നേട്ടത്തിനായി ആരെയും വഞ്ചിക്കാൻ തയ്യാറായേക്കാം എന്നതിനാൽ അത്തരമിടങ്ങളിൽ നിങ്ങൾ ഒരിക്കലും സുരക്ഷിതരല്ല. സ്വഭാവശുദ്ധിയില്ലാത്തവരുമായുള്ള സമ്പർക്കം നിങ്ങളുടെ ഉന്നതമായ ചിന്താഗതികളെ നശിപ്പിക്കുകയും നിങ്ങളെയും അധർമ്മത്തിന്റെ പാതയിലേക്ക് നയിക്കുകയും ചെയ്യും. അത്യാഗ്രഹികൾ വസിക്കുന്ന ഇടങ്ങളിൽ എപ്പോഴും സ്വാർത്ഥതയിൽ അധിഷ്ഠിതമായ വഞ്ചനകൾ ആസൂത്രണം ചെയ്യപ്പെടുന്നുണ്ടാകും. ഇത് നിങ്ങളെ വലിയ അപകടങ്ങളിൽ എത്തിച്ചേരാം. അഹങ്കാരിയുടെ വീട്. തന്നെയും മറ്റുള്ളവരെയും ദഹിപ്പിക്കുന്ന ഒരഗ്നികുണ്ഡമാണ് അഹങ്കാരിയുടെ വീട്. അവിടെ വിനയത്തിന് സ്ഥാനമില്ല, കേവലം ആത്മപ്രശംസ മാത്രമേ ഉണ്ടാകൂ. അഹങ്കാരം സർവനാശത്തിന് കാരണമാകുകയും ദൈവത്തിൽ നിന്നും സത്യത്തിൽ നിന്നും മനുഷ്യനെ അകറ്റുകയും ചെയ്യും. അഹങ്കാരികളോടൊപ്പം സഹവസിക്കുന്നത് സ്വയം തകർച്ചയിലേക്കുള്ള വഴിതുറക്കലാണ്. അഹങ്കാരം നിറഞ്ഞ അന്തരീക്ഷത്തിൽ പുതിയ അറിവുകൾക്കോ ഉപദേശങ്ങൾക്കോ സ്ഥാനമില്ല. താൻ മാത്രമേ ശരിയെന്ന ചിന്താഗതി മറ്റുള്ളവരുടെ കഴിവുകളെ അംഗീകരിക്കാൻ അവരെ അനുവദിക്കാത്തതിനാൽ അത്തരമിടങ്ങളിൽ പോകുന്നത് നിങ്ങളുടെ വ്യക്തിത്വ വികാസത്തെയും ചിന്താശേഷിയെയും തളർത്തും. അഹങ്കാരിയുടെ വീട് പുറമേ ആഡംബരപൂർണമായി തോന്നാമെങ്കിലും അവിടെ സ്നേഹത്തിന്റെയോ കാരുണ്യത്തിന്റെയോ തരംഗങ്ങളുണ്ടാകില്ല. അത്തരക്കാരുടെ കൂട്ടുപിടിക്കുന്നത് നിങ്ങളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനും സമാധാനപരമായ ബന്ധങ്ങൾ ഇല്ലാതാക്കാനും മാത്രമേ സഹായിക്കൂ. ഈ 7 സ്ഥലങ്ങളിൽ നിന്നും അകലം പാലിക്കുന്നത് ബുദ്ധിശക്തിയുടെ അടയാളമാണ്. ഈ ഇടങ്ങൾ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും അന്തസ്സിനെയും തകർക്കും മാത്രമല്ല, അവരുടെ ആത്മാവിനെയും ഭാവിയെയും ഇരുട്ടിലേക്ക് തള്ളിവിടും. ഈ വിലക്കപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകുന്നത് ഒരു ആരോഗ്യവാൻ സ്വമനസ്സാലെ ചതുപ്പിലേക്ക് കാലെടുത്തു വയ്ക്കുന്നതിന് തുല്യമാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ സാധാരണമായി തോന്നാമെങ്കിലും ഒരിക്കൽ അകപ്പെട്ടാൽ അത് നിങ്ങളെ സാവധാനം വിഴുങ്ങുകയും നാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും.